ഇന്നെന്താണ് ഓഫ്?
ഇന്ന് എനിക്ക് ഒരു എഴുപത്തി മൂന്ന് ഇട്ടോടാ.
ഒരു അമ്പതിന് കളിക്കാല്ലേ?
ആ കളിച്ചോ കളിച്ചോ, നീ എന്തായാലും പോകുമ്പേ അവിടെ വന്ന് ഇട്ടേക്കണേ. ഏ അസംബായുള്ള തന്നെ.
അല്ലാ, ഞാൻ
ആ എന്താണ്, എന്താ ഇവിടെ?
ഒന്നുമില്ല അസംബായ, ഈ ഫോട്ടോ നമ്പറിന്റെ കാര്യം.
മാമ എവിടെ പോകും?
അതേ മോനെ, പള്ളി വരെ ഒന്ന് പോണേ.
മാമേ
അത് പറയാൻ വിട്ടുപോയതാണ്. എന്റെ പെങ്ങളല്ലേ സജീന, അവളുടെ മോളെ ഇന്നലെ ഇവൻ വന്ന് പെണ്ണ് കണ്ടുപോയിരുന്നു. അളിയനെ ഞാൻ പറഞ്ഞത്.
എടാ, ആ കാര്യം ഞാൻ പറയാൻ പറ്റൂല.
ഉം
ഞാൻ പോട്ടാ മാമ, ഞാൻ പോട്ടെ.
ഉം ഉം
അവനെ പള്ളിയിലോട്ട് വരണോ?
വേണ്ട മോനെ, വേണ്ട വേണ്ടെന്ന്, നീ പോയിക്കോ.
പള്ളിയിലാക്കി തരാൻ.
പറയുമ്പളേ ഫിത്തിനെ പറയാന്ന് വിചാരിക്കരുത്. ഇവനെയൊക്കെ ആരെങ്കിലും വീട്ടിലേക്ക് ഏറ്റോടോ?
എന്താണ്ടാ?
എടോ പന്നിയിറച്ചി കഴിക്കുന്ന പന്നിനെ ആരെങ്കിലും കല്യാണം കഴിപ്പിച്ചു കൊടുക്കടോ?
അത് നിനക്കെങ്ങനെ അറിയാ?
എടോ ഞാനും അവരും കൂടി കള്ളുടിച്ചോണ്ടിരിക്കുമ്പോ അല്ലേ ഞാൻ പന്നിയിറച്ചി കഴിച്ചത്. ഒരു ദീനി ബോധത്തില്ലാത്ത ആൾക്കാരൊക്കെയാണ് നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണത്. ഏഹ് ശ്ശേ,
ആണല്ലേ, സംഭവം പറഞ്ഞപ്പോ തന്നെ ഞാൻ മുടക്കിയിട്ടുണ്ട്.
അതെങ്ങനെ?
ശീലമായിപ്പോയില്ലടാ.
എടോ പന്നിയിറച്ചിന്റെ കാര്യം കാര്യം ഞാൻ പറഞ്ഞപ്പല്ലേ അറിഞ്ഞ, പിന്നെ എന്തും പറഞ്ഞിട്ട് മുടക്കി.
ഏ യൂസുഫ്ഖാന്റെ മോൻ ഷമീർ
അത് ഞാനല്ലേ
ആടാ, നിന്നായിട്ടാണ് നിന്റെ മീൻ കൂട്ടും. അതുപോലെ തന്നെ നിന്നായിട്ടാ ഫുൾ ടൈം നടക്കുന്നു പറഞ്ഞപ്പോ പോട്ടി തന്നെ അളിയൻ അവന്റെ വീട്ടിലേക്ക് വിളിച്ച കാര്യം അവന് മുടക്കിയിട്ടുണ്ട്. അവനിപ്പോ വീട്ടിൽ ചെല്ലുന്ന കാര്യം അറിയാൻ പറ്റുള്ളൂ.
മറ്റോടത്തെ ഇടപാടായി പോയിട്ടാ.
എടാ നീ ടെൻഷൻ അടിക്കല്ലേ. എടാ ഞാനേ പള്ളിയിലേക്ക് പോട്ടെ, അടുത്ത മാസം റമദാനാണേ. ആ അല്ലെങ്കിൽ ഉമ്മാരൊക്കെ പറയേ ഞാൻ നോമ്പായിട്ടാ വന്നത്, മനസ്സിലായോ? പോട്ടെ.